ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കർഷക സമരത്തിന് ഐക്യദാർഢ്യ സന്ദേശമുയർത്തി ദ്രാവിഡ മുന്നേറ്റ കഴകം ജില്ലാ കമ്മിറ്റി കാളികാവിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഡിഎംകെ ജില്ലാ കൺവെൻഷൻ സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഹിബത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ട് കേരളത്തിലേക്ക് ഡിഎംകെ വരുന്നു എന്നുണ്ട് നമുക്കറിയാം. ഇവിടെ എപ്പോഴും ഒരു ഭരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വലത് ഭരിക്കുന്നു, കുറച്ച് ഇടത് ഭരിക്കുന്നു. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്നും ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്ന് 2 രൂപക്ക് പെട്രോൾ കൂടുമ്പോൾ എതിർ പാർട്ടി എന്ത് ചെയ്യുന്നു? ഓപ്പോസിഷൻ ചെയ്യുന്നു. ഇന്നും അതേ പാർട്ടി ഭരിച്ചിട്ട് 2 രൂപക്ക് പെട്രോൾ കൂട്ടുന്നത് മറ്റുള്ള പാർട്ടി. ഈ ഒരു മെത്തേഡ് അല്ലാതെ നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ റിലീസ് ആവുകയുണ്ടായി. അതായത് ഒരു മീഡിയ കവറേജ് ആണ്. നമ്മുടെ, എനിക്ക് തോന്നുന്നു, പാലക്കാട് ജില്ലയുടെ അതിർത്തിയിലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പുറത്തെ ഭാഗം തമിഴ്നാട്, ഇപ്പുറത്തെ ഭാഗം കേരളം. അപ്പോൾ അവിടെ കുറച്ച് കമ്പാരിസൺസ് ഉണ്ട്. അതായത് ഇലക്ട്രിസിറ്റി ബില്ല്, പെട്രോള്, അങ്ങനെ നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ ജീവിത ചിലവുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അവിടെ നോക്കുന്ന സമയത്ത് ഒരു റോഡിന്റെ അപ്പുറത്ത് വളരെയധികം വില വ്യത്യാസങ്ങളാണ്. അപ്പൊ നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കുറച്ച് ആളുകൾ ചേർന്നിട്ട് എന്ത് ചെയ്യാണ്, അവരൊരു പാർട്ടി ഭരണങ്ങൾ നടത്തിക്കൊണ്ട് നമുക്ക് സാധാരണക്കാരന്റെ ആവശ്യങ്ങളോ അവരുടെ നീഡ്സും കാര്യങ്ങളൊന്നും നടപ്പിലാക്കാത്ത രീതിയിലാണ് ഇവിടുത്തെ ഭരണം കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാറ്റത്തിന് ഇപ്പൊ ഇവിടെയുള്ള നേതാക്കന്മാരെ മനസ്സിലാക്കുന്ന ഷമീംക്കായാലും ശരി, കാളികാവ് നമ്മുടെ റഷീദ്ക്കാണെങ്കിലും ശരി, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നെല്ലാം തിരിച്ചറിവ് നേടി തിരിച്ചു വന്നവരാണ്. ഡിഎംകെ എന്നുള്ള ഒരു പാർട്ടിയിലേക്ക് വന്നവരായിരിക്കും, അല്ലെ?
കഴിഞ്ഞ 10 വർഷക്കാലമായി കർഷകരെ ദ്രോഹിക്കുകയും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി സർക്കാർ സംവിധാനങ്ങളും സർക്കാരിന്റെ വരുമാനവും ചെലവഴിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാർ നിലപാട് അവസാനിപ്പിക്കുക, കർഷക സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കർഷകരുടെ ന്യായമായ അവകാശങ്ങൾ വകവെച്ച് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ബിജെപി ഇതര സർക്കാരുകൾക്ക് അർഹമായ ഫണ്ട് വിഹിതം നൽകാത്ത കേന്ദ്ര സർക്കാർ നടപടി ഭരണഘടനാ വിരുദ്ധവും ഫെഡറൽ സംവിധാനങ്ങളെ തകർക്കുന്നതുമാണെന്നും കൺവെൻഷൻ കുറ്റപ്പെടുത്തി. പി ടി ഹക്കീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റായി K P Sudheer, secretary V V Shameem, vice പ്രസിഡന്റുമാരായി P T Hakeem, Parokkottil Sujesh എന്നിവരെ തിരഞ്ഞെടുത്തു. C T Jalaluddin, V V Shameem, K Rasheed തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.